IPL മാർക്കറ്റിലെ കച്ചവടത്തിന്റെ തന്ത്രം ചെന്നൈ സൂപ്പർ കിങ്സ് ഫ്രാഞ്ചൈസി ഒരുത്തനും പഠിപ്പിക്കാൻ നിൽക്കണ്ട. കാരണം ലിമിറ്റഡ് ബഡ്ജറ്റുമായിട്ട് വയസ്സൻ പടയെന്ന് എല്ലാവരും എഴുതിത്തള്ളിയ ടീമുമായിട്ട് വന്ന് കപ്പടിച്ച ചരിത്രമുള്ളവരാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അങ്ങനെ ലിമിറ്റഡ് ബഡ്ജറ്റിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യത്തെ എഡിഷനിൽ രാജസ്ഥാൻ റോയൽസ് ഒരു വലിയ കോച്ചിനെ പോലും ഇല്ലാതെ ക്യാപ്റ്റന്റെയും കോച്ചിന്റെയും ചുമതല ഒറ്റയ്ക്ക് ഷെയ്ൻ വോട്ട്സിന്റെ, സോറി, ഷെയ്ൻ വോണിന്റെ ചുമലിൽ വെച്ചുകൊണ്ട് വന്ന് കപ്പടിച്ച് കാണിച്ച മാസമൊന്നും വേറെ ആരും കാണിച്ചിട്ടില്ല. പക്ഷേ പിന്നീടുള്ള കാലം മുഴുവനും തങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് സ്ഥിരതയാർന്ന വിജയങ്ങൾ നേടിയെടുക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ട്രേഡ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയാലും ചെന്നൈ പൊളിക്കും എന്ന് എല്ലാവർക്കും അറിയാം. സഞ്ജു വി സാംസണ് വേണ്ടിയിട്ടായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയുള്ള നീക്കങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷേ രാജസ്ഥാൻ റോയൽസിന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്നും 2027 വരെ സഞ്ജു വി സാംസണെ തങ്ങളുടെ കൂടെ സൂക്ഷിക്കാം എന്ന തരത്തിലൊരു തീരുമാനത്തിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ള ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു ക്യാപ്റ്റനെ കിട്ടിയില്ലെങ്കിലും ഒരു എക്സ്പ്ലോസീവ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ സ്വന്തമാക്കുക, അതൊരു എക്സ്ചേഞ്ചിലൂടെ സ്വന്തമാക്കുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് വന്നിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ സൗത്ത് ആഫ്രിക്കൻ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ഡൊണോവൻ ഫെറേരയെ, സൗത്ത് ആഫ്രിക്കൻ ബാറ്റ്സ്മാനെ സ്വന്തമാക്കാനാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ആഗ്രഹിക്കുന്നത്. അതിന് പകരമായിട്ട് അവർ രണ്ട് പേരെ വിട്ട് നൽകില്ല, ഒരാളെ നൽകും എന്നാണ് പറയുന്നത്. എയ്തർ കോൺവേ അല്ലെങ്കിൽ രച്ചിൻ രവീന്ദ്ര എന്നുള്ളതാണ് അവരുടെ നിലവിലെ നയം. ഇപ്പം കോൺവേയും രചിനും കഴിഞ്ഞ സീസണിൽ നിറം മങ്ങിയ പടക്കുതിരകൾ തന്നെയാണ്. ടി20യിൽ എത്രമാത്രം ഇവർ തിളങ്ങും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ആങ്കർ ചെയ്ത് കളിക്കാനാണ് ഇരുവരും മിടുക്കന്മാർ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ Donovan Ferreira ഇപ്പം സൗത്ത് ആഫ്രിക്കൻ ടി20 ലീഗിൽ അസാമാന്യമായിട്ടുള്ള അടിയടിച്ചിട്ടുള്ള ഒരു താരമാണ്. ഇമാതിരി തൂക്കിയടി നടത്തിയ ഡൊണോവൻ ഫെരേരയെ ഡൽഹി ക്യാപിറ്റൽസ് ചെന്നൈ സൂപ്പർ കിങ്സിന് വിട്ടുകൊടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും സഞ്ജു വി സാംസന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ലഭിക്കാൻ വൈകുന്നത് കൊണ്ട് തന്നെ അവർ Donovan Ferreira എന്ന സൗത്ത് ആഫ്രിക്കൻ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ സ്വന്തമാക്കാനാണ് ഇപ്പം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നീക്കം. ഏതായാലും അവർ താരത്തിനെ സ്വന്തമാക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. ഡൽഹി ക്യാപിറ്റൽസിനും ഡൊണോവനും അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവിടെയും വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാർ മറ്റുള്ളവരുണ്ട്, അവസരം കിട്ടാതെ കാത്തിരിക്കുകയാണ്. അപ്പം എന്തായിരിക്കും കാര്യങ്ങൾ എന്ന് കാത്തിരുന്ന് കാണാം. ഡൊണോവനെ ഡൽഹി യൂസ് ചെയ്യുന്നില്ലെങ്കിലും ഒരു മണ്ടൻ ഡീലിന് ഡൽഹി തയ്യാറാവില്ല. കാരണം ഡൽഹിയുടെ മൊട്ട ബുദ്ധി കേന്ദ്രമാണല്ലോ. സോ ചെന്നൈയുടെ കളിയൊന്നും ആ മൊട്ടയുടെ അടുത്ത് നടക്കത്തില്ല.